ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നൊരു ഫിഷിനെ വരയ്ക്കുകയാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു റാ പോലെ വരച്ചിട്ട് അതിന്റെ ചുണ്ട് വരച്ചെടുക്കുകയാണ്. ചുണ്ടിന് നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വരയ്ക്കാം. എന്നിട്ട് അതിന്റെ അടിഭാഗം ഒന്നും കൂടി വരച്ചിട്ട് അതിനൊരു വാലുണ്ടല്ലോ ഫിഷിന്, അതും കൂടി വരയ്ക്കാം. വാല് ഫുള്ളായി. എന്നിട്ട് നമ്മൾ മേൽച്ചീരകം കൂടി വരച്ചെടുക്കുന്നു. കീഴ്ചിറക് വരക്കാം. എന്നിട്ട് അതിന് കണ്ണുകൾ വരച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വശങ്ങളിൽ ഉള്ള ചിറക് വരച്ചെടുക്കുന്നുണ്ട്. അതിനെ കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആക്കാനും വേണ്ടിയിട്ട് ശരീരത്തിൽ ഇതേപോലെ വരച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാലിനെയും കൂടി കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആക്കാൻ എല്ലാ വാലുകൾക്കും ഇതുപോലെ വര വരച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കണ്ണ് ഒന്ന് കൃഷ്ണമണി വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഏകദേശം ഈ മീനിനെ തീരാറായി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെടികളൊക്കെ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ജലത്തിലുള്ള പുഴയിലുള്ള ചെടികൾ വരച്ചു കൊടുക്കാം. നമ്മൾ 3 ചെടികൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ ചെടിയായി. വീഡിയോയിൽ കാണുന്ന പോലെ ചെടികളെല്ലാം വരച്ചു കൊടുക്കാം. ചെടി വരച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു പാറ, കല്ലുകളൊന്ന് വരച്ചു കൊടുക്കാം. കല്ലുകളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. നമ്മൾ കല്ലുകൾ വരച്ചു. എന്നിട്ട് നമ്മൾ മീനിന്റെ വായിൽ നിന്ന് വരുന്ന ഓരോരോ കുമിളകളുണ്ടല്ലോ, അത് വരച്ചു കൊടുക്കാം. അത് നമുക്ക് വരച്ചതിന് ശേഷം നമുക്കൊരു വേറെ മീനും കൂടി വരക്കാം. അതിന് നമ്മൾ ഇതുപോലെ ആദ്യം ചെയ്തതുപോലെ വരച്ചു കൊടുക്കാം. അതിന് വാല് വരക്കാം, മേൽച്ചിറകൊക്കെ വരച്ചു കൊടുക്കാം, കീഴ്ച്ചിറക് വരക്കാം, മേൽച്ചിറകൊക്കെ വരച്ചു കൊടുക്കാം. കണ്ണ് വരച്ചെടുത്തിട്ട് ദേഹത്ത് ഇതുപോലെ ബ്യൂട്ടിഫുള്ളാക്കാൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മീൻ റെഡിയായി.